സിദ്ധാർത്ഥന്റെ മരണം കൊലപാതകമാണെന്ന് കോളേജ് ജീവനക്കാരന്റെ വെളിപ്പെടുത്തൽ. സിദ്ധാർത്ഥനെ കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയതാണെന്നും കൊന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ലെന്നും Janam T V പുറത്തുവിട്ട ശബ്ദ സന്ദേശത്തിലൂടെ ജീവനക്കാരൻ വ്യക്തമാക്കുന്നു. ശ്രീജിത്ത് ചേരുന്നു വിവരങ്ങളുമായി. ശ്രീജിത്ത്, ഏത് രീതിയിലുള്ള സംഭാഷണ ശകലങ്ങളാണ് ഇത്തരത്തിൽ ജീവനക്കാരൻ പറയുന്നത്?
രോഹിണി, ഈ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് ബന്ധുക്കളും അതോടൊപ്പം തന്നെ രക്ഷിതാക്കളെല്ലാം ചൂണ്ടിക്കാട്ടിയതായിരുന്നു ഈ മരണവുമായി ബന്ധപ്പെട്ട് കൊലപാതകമാണെന്ന്. അതിനെ ശരിവയ്ക്കുന്ന, അതിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു ഓഡിയോ സന്ദേശമാണ് Janam T V ഇന്ന് പുറത്തുവിട്ടത്. അതിൽ ആ ഈ കോളേജിലെ താൽക്കാലിക ജീവനക്കാരനായ ജീവനക്കാരനാണ് ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് ആർക്കും ഒരു സംശയവും വേണ്ട, കാരണം ഇത് കെട്ടിത്തൂക്കിയത് തന്നെയാണെന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. അദ്ദേഹം രണ്ടു വർഷമായി അവിടെ ജോലി ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഈ പ്രതികളുടെ ഈ സമയത്തിലെ സാന്നിധ്യവും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. അതോടൊപ്പം കോളേജുമായി ബന്ധപ്പെട്ട് ഈ ഡീനിന്റെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായതായും ഈ ഡീനിനും അതോടൊപ്പം തന്നെ കോളേജ് അധികൃതർക്കും ഇതെല്ലാം അറിയാമായിരുന്നതായാലും കോളേജിലെ അധികൃതർ കുട്ടികളെ ഭീഷണിപ്പെടുത്തിയാണ് ഇത്തരത്തിൽ പറയുന്ന ഈ വിവരങ്ങൾ പുറത്തു പറയാതിരിക്കാനുള്ള കാരണമെന്നും ഇദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. അദ്ദേഹത്തിന് തന്നെ നാം ചോദിച്ചിരുന്നു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇത് വെളിപ്പെടുത്തിക്കൂടെ എന്ന രീതിയിൽ. അപ്പോൾ അയാൾക്ക് പോലും ഭയപ്പാടാണ്. കാരണം ഈ Wayanad ഇലെ ജില്ലാ സെക്രട്ടറി, സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ തൻ്റെ ജോലി കളയുന്ന രീതിയിലേക്ക് കൊണ്ടെത്തിക്കുമെന്ന ഭയത്തിലാണ് എന്തായാലും അദ്ദേഹവും അതോടൊപ്പം തന്നെ ഈ ജീവനക്കാർക്കും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കുമെല്ലാം ഈ മരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയാമെന്നും ഈ വെളിപ്പെടുത്തലിലൂടെ അയാ ജീവനക്കാരൻ വ്യക്തമാക്കുന്നു.
ശരി ശരി ശ്രീജിത്ത്, സിദ്ധാർത്ഥന്റെ മരണം കൊലപാതകമാണെന്ന് കോളേജ് ജീവനക്കാരന്റെ വെളിപ്പെടുത്തൽ. സിദ്ധാർത്ഥനെ കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയതെന്നും കൊന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ലെന്നുമുള്ള ശബ്ദ സന്ദേശം Janam T വിക്ക്. കെ ജെ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.